നമസ്കാരം, ഞാൻ ഡോക്ടർ ദീപ, Providence Endocrine സെൻ്ററിലെ ഡയബറ്റോളജിസ്റ്റായിട്ട് ജോലി ചെയ്യുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം പ്രമേഹവും രക്തസമ്മർദ്ദവും. പ്രമേഹം എന്ന് പറഞ്ഞാൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ക്രമാതീതമായി ഉയരുന്നതിനെയാണ് നമ്മൾ പ്രമേഹം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ രക്തം ഒഴുകുമ്പോൾ രക്തക്കുഴലുകളിൽ എക്സേർട്ട് ചെയ്യുന്ന പ്രഷർ അധികമായി വരുന്നതിനെയാണ് രക്തസമ്മർദ്ദം എന്ന് പറയുന്നത്. ഇത് രണ്ടും ഒരു വളരെ മോശമായ കോമ്പിനേഷനാണ്, പ്രമേഹവും രക്തസമ്മർദ്ദവും. അതിനെ നമ്മൾ ഡെഡ്ലി ഡ്യുയോ എന്നാണ് യൂഷ്വലി പറയാറ്. കാരണം ഇത് രണ്ടും കൂടെ ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ മിക്കവാറും പല അവയവങ്ങൾക്കും പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മൾ എല്ലാ പ്രമേഹ രോഗികളോടും ബ്ലഡ് പ്രഷർ മോണിറ്റർ ചെയ്യാൻ പറയുക, അതുപോലെ തന്നെ കൊളസ്ട്രോൾ ലെവൽസും നോക്കാൻ പറയുക. അങ്ങനെ ഇതെല്ലാം കൂടെ ചേർന്ന് കഴിഞ്ഞാൽ വളരെ പ്രശ്നങ്ങളിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ്. പ്രത്യേകിച്ച് കിഡ്നി, ഹാർട്ട്, ബ്രെയിന് ഇതുപോലത്തെ ഉള്ള അവയവങ്ങൾക്ക് കുഴപ്പം വരാൻ സാധ്യത കൂടുതലാണ്. ഇത് രണ്ടും ജീവിതശൈലി രോഗമാണ്, പ്രമേഹവും രക്തസമ്മർദ്ദവും. അപ്പോൾ ഈ ജീവിതശൈലിയിലെ മാറ്റങ്ങൾ കൊണ്ട് നമുക്ക് ഈ രണ്ട് രോഗങ്ങൾക്കും ഒരു പരിധി വരെ നമുക്ക് ഒരു കൺട്രോളിൽ കൊണ്ടുവരാൻ പറ്റും. അതായത് അന്നജം കുറഞ്ഞ് ഷുഗർ അവോയ്ഡ് ചെയ്യുക, അതുപോലെ പ്രമേഹത്തിനോടൊപ്പം വരുന്ന രക്തസമ്മർദ്ദത്തിന് വേണ്ടി നമ്മൾ ഉപ്പിൻ്റെ അംശം കുറയ്ക്കുക, ട്രാൻസ് ഫാറ്റ് അടങ്ങുന്നത് പഫ്സ്, ബേക്കറി ഐറ്റംസ് അതെല്ലാം കുറയ്ക്കുക, പിന്നെ റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യുക. രണ്ട് ജീവിതശൈലി രോഗങ്ങൾക്കും ഏറ്റവും നല്ലതെന്ന് പറയുന്നത് ഒരു റെഗുലർ എക്സസൈസ്, അതൊരു 150 മിനിറ്റ് ആഴ്ചയിൽ ചെയ്യുക. അത് ബ്രിസ്ക് വാക്കിങ്ങോ എയറോബിക്സോ എന്തോ ആവാം. അതിനോടൊപ്പം ഒരു സ്ട്രെങ്ത് ട്രെയിനിങ് ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം, റെഗുലർ ഒരു എക്സസൈസ് ഷെഡ്യൂൾ, നമ്മളുടെ ഡയറ്ററി ഹാബിറ്റ്സിലൊരു മാറ്റം, അതിനോടൊപ്പം നമ്മളുടെ വെയിറ്റ് കൺട്രോൾ ചെയ്ത് വെക്കുക. ഹെൽത്തി ആയിട്ട് ആക്റ്റീവായിട്ട് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ പ്രമേഹവും രക്തസമ്മർദ്ദവും കൊളസ്ട്രോളും എല്ലാം ജീവിതശൈലി രോഗങ്ങൾക്ക് നമുക്കൊരു തടയിടാൻ സാധിക്കും. Thank you.